കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ അന്തിമ വിജ്ഞാപനം വരാനിരിക്കെ മലയോര ജനതയെ കബളിപ്പിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുകയാണെന്ന് ആക്ഷേപം. ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ നിജപ്പെടുത്തി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാൻ നൽകിയിരിക്കുന്ന അവസാന സമയപരിധി ഈ മാസം മുപ്പതാണ്. സംസ്ഥാനത്തെ വനം റവന്യൂ വകുപ്പുകളിലെ ഉന്നതർ മാത്രം ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് പഞ്ചായത്തുകൾ പരിശോധിച്ച് അംഗീകാരം നൽകണമെന്നാവശ്യപ്പെട്ടിറക്കിയ ഉത്തരവ് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്നാണ് കിഫയടക്കമുള്ള കർഷക സംഘടനകളും മറ്റും ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യാപക തെറ്റുകളുണ്ടെന്ന് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതി അന്നേ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് താഴെത്തട്ടിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാതെ ഉന്നത അധികാരികൾ മാത്രം ചേർന്ന് തിരുത്തി എന്നവകാശപ്പെടുന്നു. ഇതിന്റെ യാതൊരു രേഖകളും താഴെത്തട്ടിലുള്ള പഞ്ചായത്തുകൾക്കോ വില്ലേജുകൾക്കോ കൈമാറാതെ ഏപ്രിൽ മുപ്പതിനു മുമ്പായി ഏതെങ്കിലും തരത്തിലുള്ള പരാതിയുണ്ടെങ്കിൽ സമർപ്പിക്കണമെന്നും അതിനുശേഷം ഇത്തരം പരാതികൾ പരിഗണിക്കുകയില്ല എന്നും പുതിയ ഉത്തരവിലൂടെ പറയുന്നു. എന്നാൽ പരിസ്ഥിതി സംവേദ മേഖലയുടെ അതിരുകൾ ഏതാണെന്ന് ഉത്തരവിലോ മറ്റേതെങ്കിലും രേഖകളായോ പഞ്ചായത്തുകൾക്ക് കൈമാറിയിട്ടില്ല. ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കാൻ ജില്ലാ ഭരണാധികാരികളും സംസ്ഥാന റവന്യൂ വനം പരിസ്ഥിതി മന്ത്രാലയവും തയ്യാറാക്കുന്നതുമില്ലെന്നതാണ് വാസ്തവം. ആറു വർഷം പിന്നിട്ടിട്ടും പരിസ്ഥിതി സംവേദ മേഖലകൾ കൃത്യമായി അടയാളപ്പെടുത്തി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കൈമാറാൻ കേരളത്തിന് കഴിഞ്ഞില്ല എന്നത് വലിയ പോരായ്മയാണെന്ന് ബാധിതർ പറയുന്നു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകളിൽപ്പെടുന്ന കേരളത്തിലെ വനവും അതിന്റെ അതിർത്തി പ്രദേശങ്ങളും ഏകവനം പദ്ധതിയുടെ ഭാഗമായി ഒന്നിപ്പിക്കാമെന്ന് അന്താരാഷ്ട്ര കരാർ മൂലം സമ്മതിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ഭാഗമായി കൂടുതൽ കൃഷിയിടങ്ങൾ വനവൽക്കരിക്കേണ്ടതാണ്. കൃത്യമായ മാപ്പ് നൽകാതെ റിപ്പോർട്ടിന് അംഗീകാരം നൽകണമെന്നാവശ്യപ്പെടുന്നത് ഗൂഢാലോചനകളുടെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ആരോപണമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് തിടുക്കപ്പെട്ട് പഞ്ചായത്തുകളിൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നതിലും ദുരൂഹതയുണ്ടെന്നും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഇതിൽ കൃത്യമായ അഭിപ്രായം പറയണമെന്നും ബാധിതർ പറയുന്നു. News desk byline.